നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T C hotels list ചെയ്തു. I T C ഹോട്ടൽസിന്റെ ഓഹരികൾ ഇന്ന് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തു. ബി എസ് ഇയിൽ നൂറ്റി എൺപത്തിയെട്ട് രൂപയിൽ ലിസ്റ്റ് ചെയ്തപ്പോൾ എൻ എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത് നൂറ്റി എൺപത് രൂപയിലാണ്. ഏകദേശം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ലിസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള കമ്പനിയുടെ വിപണി മൂല്യം. ലിസ്റ്റ് ചെയ്തതിനു ശേഷം I T C ഹോട്ടൽസിന്റെ ഓഹരി വില ബി എസ് ഇയിൽ അഞ്ച് ശതമാനം ഇടിഞ്ഞ് ലോവർ സർക്യൂട്ടിലെത്തി. നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം രൂപയിലേക്കാണ് ഇടിഞ്ഞത്. അതേസമയം എൻ എസ് ഇയിൽ രേഖപ്പെടുത്തിയ താഴ്ന്ന വില നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ്. നിലവിൽ സെൻസെക്സിലും നിഫ്റ്റിയിലും I T C hotels വ്യാപാരം ചെയ്യാനാകാത്ത ഓഹരിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസത്തിന് ശേഷം സെൻസെക്സിൽ നിന്നും നിഫ്റ്റിയിൽ നിന്നും I T C hotels ഒഴിവാക്കപ്പെടും. I T C ഓഹരി ഉടമകൾക്ക് I T C ഹോട്ടൽസിന്റെ നൂറ് ശതമാനം ഉടമസ്ഥതയാണ് ലഭ്യമായിരിക്കുന്നത്. I T C ഹോട്ടൽസിന്റെ ഓഹരികൾ വഴി നേരിട്ട് അറുപത് ശതമാനവും ബാക്കി നാൽപ്പത് ശതമാനം I T C ഓഹരികൾ വഴിയുമാണ് ഇത്. തൊണ്ണൂറ് സ്ഥലങ്ങളിലായി നൂറ്റി നാൽപ്പത് ഹോട്ടലുകളുള്ള I T C hotels ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഹോട്ടൽ കമ്പനിയാണ്. കടബാധ്യത ഒട്ടുമില്ലാത്ത I T C ഹോട്ടൽസിന് വിഭജന പദ്ധതി അനുസരിച്ച് പിതൃസ്ഥാപനത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മിച്ചധനമായി ലഭിക്കും. അടുത്ത അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഇരുന്നൂറിലേറെ ഹോട്ടലുകൾ എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. നേട്ടത്തോടെ ഓഹരി വിപണി. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിലും നിഫ്റ്റി ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ്റിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram finance, Bharat electronics, Wipro, Tata Motors, S B I life എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Asian paints, Maruti Suzuki, B P C L, Britannia industries, I T C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എഫ് എം സി ജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Nifty real estate, I T, media സൂചികകൾ രണ്ടര ശതമാനം വീതവും മെറ്റൽ, ഫാർമ സൂചികകൾ ഒന്നര ശതമാനം വീതവും ഓട്ടോ സൂചിക ഒരു ശതമാനവും ഉയർന്നു. B S E mid cap സൂചിക രണ്ടര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് പോയിന്റ് രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.